Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ് കാണുന്നത്. എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഹൈനെക്ക് പാറ്റേണിലാണ്. യോക്ക് പോർഷനിൽ വൺ സൈഡിലായിട്ടുള്ള തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഫ്ലോറൽ വർക്കുമാണ് വന്നിരിക്കുന്നത്. വൈൻ റെഡ് ഷെയ്ഡിൽ ഓഫ് വൈറ്റ് ഷെയ്ഡും കൊണ്ടുള്ള വർക്കാണ്. ബോട്ടം വരുന്നതും സെയിം ഫാബ്രിക്കിലും സെയിം ഷെയ്ഡിലുമാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഡീപ്പ് റെഡ് കളറിലാണ്. ഷെയ്ഡിൽ ഓഫ് വൈറ്റ് കളറും കൊണ്ടുള്ള വർക്കാണ് കാണുന്നത്. നെക്സ്റ്റ് സെറ്റ് വരുന്നത് ഒലീവ് ഗ്രീൻ കളറിലാണ്. പീച്ച് ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ് കാണുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന യെല്ലോ ഷെയ്ഡിലാണ് ഈ സെറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1180 റുപ്പീസാണ്. സൈസസ് വരുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. പ്രിന്റഡ് Cotton ഫാബ്രിക്കിൽ വരുന്ന ഡെയിലി വെയർ കളക്ഷനാണ് കാണുന്നത്. ബ്രിക്ക് ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ഡിസൈൻസ് ആണ് ഈ സെറ്റിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 റുപ്പീസാണ്. സൈസസ് വന്നിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ഓരോ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ ഈ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പ്രൊഡക്റ്റുമായി വീണ്ടും കാണാം. Thank you.